നമ്മുടെ ഭൂമിയിലെ കരയിൽ ആദ്യമായി സസ്യങ്ങൾ ഉണ്ടാവുന്നത് നാനൂറ്റി എഴുപത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പുള്ള മിഡിൽ ഓർഡോവിഷ്യൻ പീരീഡിൽ ആയിരുന്നു. കരയിൽ ഒരു മൃഗം പോലും ഇല്ലാത്ത ആ കാലത്ത് അന്ന് ചെടികൾ പരാഗണം നടത്തിയിരുന്നത് ഈ കാറ്റിന്റെയും മഴയുടെ ഒക്കെ സഹായത്തോടെയായിരുന്നു. പിന്നീട് നൂറ്റി ഇരുപത് മില്യൺ വർഷം കഴിഞ്ഞുള്ള കാർബോണിഫെറസ് പീരീഡിലാണ് കരയിൽ മൃഗങ്ങളുടെ ആധിപത്യം കൂടി വന്നത്. കരയിൽ മൃഗങ്ങളുടെ ആധിപത്യം കൂടി വന്നപ്പോൾ മരങ്ങൾക്ക് പഴയതുപോലെ കാറ്റ് വെള്ളം കൊണ്ടുള്ള പരാഗണം നടത്താൻ പറ്റാതെയായി. ഉദാഹരണത്തിന് ഈ മരക്കൊമ്പിലൂടെ ഓടിക്കളിക്കുന്ന ജീവികളുണ്ടാകാം, ഒരു ആവശ്യമില്ലാതെ ഇതിനൊക്കെ പറിച്ച് ഭക്ഷിക്കുന്ന ജീവികളുണ്ടാകാം. ഏതായാലും പുതിയ കാലഘട്ടത്തിനനുസരിച്ചുള്ള ഒരു മാറ്റം മരങ്ങൾക്കും വേണമെന്നൊരു അവസ്ഥയിലായി. ഇനി നമുക്ക് കുറച്ച് മുന്നിലേക്ക് പോകാം. ഇരുന്നൂറ് മില്യൺ വർഷം കഴിഞ്ഞുള്ള ക്രട്ടീഷ്യസ് പീരീഡിലെ ലോകം എങ്ങനെയായിരുന്നു എന്ന് നോക്കാം. ഇപ്പോൾ ഭൂമിയിൽ ആദ്യമായി പഴങ്ങളും പൂവുകളെയും കണ്ടു തുടങ്ങി. അതായത് മുൻപുള്ള കാറ്റ് വെള്ളം വഴിയുള്ള പരാഗണമൊക്കെ വിട്ട് ഈ പഴം വഴിയും അതേപോലെ പൂവിലെ മണവും തേനൊക്കെ ഉണ്ടാക്കി ജീവികളെ ആകർഷിച്ചു പരാഗണം നടത്തുന്ന രൂപത്തിലേക്ക് ചെടികളും മരങ്ങളും മാറി എന്നാണ് അർത്ഥം. പുതിയ കാലത്തിനനുസരിച്ചുള്ള മാറ്റം. കൂടാതെ പരാഗണത്തിന് സഹായകരമാകുന്ന രൂപമുള്ള ജീവികളെയും, ഉദാഹരണത്തിന് നമ്മുടെ കാലുകൊണ്ട് രുചിക്കുന്ന പൂമ്പാറ്റയെ പോലുള്ള ജീവികളെയും ആ കാലത്ത് ഭൂമിയിൽ കണ്ടു തുടങ്ങി. ഇനി ക്ലൈമാക്സ്. കരയിൽ മൃഗങ്ങളുടെ ശല്യം തുടങ്ങിയപ്പോൾ ഇവയോട് സന്ധിയില്ലാതെ യുദ്ധം ചെയ്യാനിറങ്ങിയ ഒരു മരമുണ്ട്, കപ്പോക്ക് മരം. പഴയ ആ വിൻഡ് പോളിനേഷനിൽ നിന്ന് മാറുവാൻ തയ്യാറാവാതെ പകരം മൃഗങ്ങളെ മരത്തിൽ കയറാൻ അനുവദിക്കാതെ അടിതൊട്ട് മുടി വരെ മുള്ളുകൊണ്ട് നിറച്ച കപ്പോക്ക് മരം.